ഇല്ല, മുട്ടിക്ക് കഥ മുട്ടിക്ക് ചെറിയ വെട്ടക്കുറവുണ്ട്. വരുന്നുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ, അവരുടെ വീട് ഇതാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞാൽ പെങ്ങളുടെ അടുത്തേക്ക് ആദ്യമായിട്ട് പോവുക കേട്ടോ. അവളുടെ വീട്ടിലേക്ക് അവളറിയാതെ Surprise ആയിട്ട് ചെല്ലാൻ പോവാണ്.
ഇച്ചായൻ പോയിട്ടുണ്ട്, പക്ഷെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ല അവരില്ലാത്തപ്പോഴ്.
ഞാൻ പോയിട്ടുണ്ട് ആദ്യം, അവരില്ലാത്തപ്പോ ഞാനും അളിയനും കൂടി ഞങ്ങളാണ് ഒരുമിച്ച് ചെന്ന് ആ വീട്ടിൽ കയറിയതും എന്താ പറയുക, താക്കോൽ മേടിക്കാനൊക്കെ പോയ സമയത്ത് പോയി ഞാൻ കണ്ടതാ. അപ്പോ ഇവള് കണ്ടിട്ടില്ല, അപ്പോ മമ്മിയാണെങ്കിലും കണ്ടിട്ടില്ല, ആദ്യമൊന്നും വന്നിട്ടില്ല.
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല,
അപ്പൊ ആദ്യം മമ്മി ഇപ്പൊ തൽക്കാലം കൊണ്ടുപോകുന്നില്ല. മമ്മിക്ക് ഇപ്പം തലവേദനയൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് മമ്മി ഇന്ന് ഇനി ഒരു ദിവസം പോകാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
കാരണം മമ്മിക്ക് യാത്രയും കൂടി ചെയ്ത തലവേദന കൂടും.
കൂടും. അതുകൊണ്ട് മമ്മിയെ ആദ്യം ഞങ്ങളുടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ പോവാണ്. ഇപ്പൊ ഇറങ്ങിയപ്പോ തന്നെ ആർക്കറിയാം, ഇറങ്ങിയപ്പോ തന്നെ സമയം 6:15.
ഇവിടെ എന്നാ പരിപാടി?
6:15 ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് ഇരുട്ടാവും. വീഡിയോ ഒക്കെ എടുക്കാൻ നേരത്ത് ഇരുട്ടാവും. അതുകൊണ്ട് ഈ ഇൻട്രോ പറഞ്ഞിട്ട് പോകാടി എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് എടുത്തതാണ്. നമ്മളിപ്പോൾ തോപ്രാണ്ടി ഒരു ജസ്റ്റ് ഒന്ന് വന്നതാണ്. അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മുടെ വണ്ടിയിലിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് അൽക്കുലത്ത് മേടിക്കാനുമുണ്ട്.
കുറച്ച് അലക്കുലുത്ത് മേടിക്കാനും ഉണ്ട്.
എന്തായാലും
പിന്നെ അത് മാത്രമല്ല കേട്ടോ, എന്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നേ. അവര് നമ്മൾ പറഞ്ഞിട്ടില്ല നമ്മൾ ഇന്ന് ചെല്ലും എന്നുള്ള കാര്യം.
ഇപ്പൊ ചെല്ലുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല സാർ.
അവരെന്തായാലും പ്രതീക്ഷിക്കത്തുമില്ല, കാരണം അവര് പോയിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ.
അവരിന്നലെ പോയതേ ഉള്ളൂ, നമ്മൾ ഇന്ന് ചെല്ലുന്നു. ഒറ്റ ദിവസത്തെ വ്യത്യാസത്തിൽ തന്നെ നമ്മൾ ചെല്ലുന്നു.
വീഡിയോ ഇടുന്ന നാളെ ആയിരിക്കും, നാളെ മറ്റന്നാളോ ആകും.
വീഡിയോ ഇടുമ്പോൾ ഒരു ദിവസം മാറും.
അപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വിളിച്ചിട്ടുണ്ടെങ്കിലും മമ്മീനോട് ഞങ്ങൾ തോപ്രാംകുടി പോയിന്ന് പറയണമെന്നൊക്കെ.
ഇച്ചിരി പാല് മേടിക്കാൻ പോയിന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്.
മമ്മി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് ഇരിക്കുക.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ചെല്ലുമ്പോൾ ഇരുട്ടായിരിക്കും. ഞാൻ പറഞ്ഞ Surprise ആയിട്ട് ചെല്ലുന്ന ഞങ്ങൾക്ക് എടുക്കണമെന്നുണ്ട്. ആദ്യമായിട്ട് അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഇരുട്ടത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് കാണാം.
കാണാം,
പരമാവധി ഞങ്ങൾക്ക് കട്ടപ്പനയിൽ കുറച്ച് വേറെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതെല്ലാം അവരുടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് മേടിക്കാൻ ഓർത്തുകൊണ്ടാണ്. അപ്പം നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്.
നേരെ അവിടേക്കാ പോകുന്നേ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരെയും കൂട്ടിക്കൊണ്ട് കട്ടപ്പന പോയി കുറച്ച് പർച്ചേസിങ്ങും പരിപാടിയൊക്കെ നടത്തണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഓക്കെ,
ഹായ്. അപ്പോൾ ഞങ്ങൾ കട്ടപ്പന എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കുറച്ച് താമസിച്ചു പോയി, സമയം പോയി, 7:15, നല്ല ഇരുട്ടായി കേട്ടോ.
7:15 സമയം, ഇരുട്ടായി, നല്ല ഇരുട്ടായി. പക്ഷെ
എന്താ കട്ടപ്പന.
കട്ടപ്പന ടൗണ് വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുക.
അതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് വെട്ടം കിട്ടുന്നത്, അല്ലെങ്കിൽ ആ വെട്ടവും കിട്ടത്തില്ല.
അതെ, നമ്മൾ കട്ടപ്പന ടൗണിൽ കൂടെ പോവാണ്.
അയ്യോ,
എന്താണ്
ഒന്നുമില്ല വണ്ടി വന്ന. അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് മിക്കവാറും അവര് എതിലെങ്കിലും പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
സാധ്യതകൾ?
സാധാരണ അവർ ഈ വൈകുന്നപാട് എവിടെയെങ്കിലും പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങിപ്പോകണ്ട. കാരണം ടൗണിൽ ജീവിക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ ഏറ്റവും നല്ല സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ്.
ഈ ഒരു സമയത്താണ്, കാരണം വെയിലില്ല, ചൂടില്ല.
അതെ അതെ.
അതുകൊണ്ട് അവര് വീട്ടിൽ, അവരുടെ വീട്ടിലുണ്ട്.
ഇവിടുന്ന് ഒരു 2 മിനിറ്റ് മതി, കൃത്യം ഒരു 2 മിനിറ്റ് കൊണ്ട് അവരുടെ വീട്ടിലെത്തും. നമ്മൾ കട്ടപ്പന ഇവിടെ വന്നപ്പോൾ ഒന്ന് ചവിട്ടിയതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ
പ്രത്യേകിച്ച് ഞങ്ങൾ വേറെ ഒരു സാധനങ്ങളും ഇവിടുന്ന് മേടിക്കുന്നില്ല. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്.
നേരെ അങ്ങോട്ട് പോവാ, അവരെയും കൂട്ടി.
അവരെ കൂട്ടിക്കൊണ്ട് വരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ആഴ്ച അവസാനം അവർ തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. പെസഹായൊക്കെ ആയിട്ട് ഈസ്റ്റർ അവർ വരുന്നുണ്ട്.
ഈസ്റ്ററിനും പെസഹായിക്കൊക്കെ
അതുകൊണ്ട് ചീഞ്ഞു പോകുന്ന സാധനങ്ങളൊന്നും സൗണ്ട് ഒന്നും ഞങ്ങൾ മേടിക്കുന്നില്ല.
മേടിക്കുന്നില്ല.
കാരണം മേടിച്ചു കഴിഞ്ഞാൽ വെറുതെ പോവുകയുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് ചീഞ്ഞു പോകാത്തതായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമ്മുടെ വണ്ടിക്കകത്തുള്ളൂ.
അതെ, അപ്പൊ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോ അവരുണ്ടാവോ ഇല്ലയോ എന്ന്.
അതിന് അതെ. അപ്പോൾ ഈ വഴി ഞാൻ തിരിയാണ്. ഇവിടെ തന്നെ തോന്നുന്നു തിരിയുന്നത്.
ഏയ്, ഇവിടുന്ന് എങ്ങോട്ടാണോ?
ആ, ഇവിടുന്ന് ഈ വഴി ഇറങ്ങി താഴോട്ടിറങ്ങി നമുക്ക് താഴെ കൂടെ വരായിരുന്നു.
ആഹാ,
നമ്മുടെ പഴയ അല്ല, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ കയ്യിൽ വന്ന് ഇങ്ങോട്ട് വരായിരുന്നു.
ആണോ? ഇത്ര അടുത്താല്ലേ?
ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയാൽ കറക്റ്റ് അങ്ങോട്ടാന്നേ, വീട്ടിലോട്ടാന്നേ അവരുടെ.
ആണോ?
ആ
അല്ല, ഇല്ല, എന്നാലേ ഇത് ടൗണിൽ നിന്ന് തൊട്ടടുത്തല്ലേ?
ആ ടൗണിൻ്റെ തൊട്ടടുത്താ, ശരിയേ ഉള്ളൂ ഒരു പൊടിക്ക്.
അതുകൊണ്ട് അവരവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ
ഞാൻ ചെന്ന് നോക്കട്ടെ,
ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
നമ്മൾ ടൗണിൽ നിന്ന് ഇച്ചിരി വിട്ട കൊണ്ടാണ് കേട്ടോ വെട്ടക്കുറവ് കാണുന്നത്.
എന്നാലും അത്യാവശ്യം വെട്ടമുണ്ട്.
അത്യാവശ്യം പുറകെ വന്ന് ഒരു വണ്ടി വെട്ടമടിച്ച് വരുന്നുണ്ട്, അതിൻ്റെ വെട്ടമുണ്ട്.
അപ്പൊ നമ്മളെന്താ,
ഇതൊക്കെ ഇല്ലടി. ആ ഇത് വഴി ഇവിടെ ഒരു കോർട്ടുണ്ട്, ഇതിലെയാ പോകുന്നത്.
അപ്പൊ അവിടെ ചെന്നിട്ട്
അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ
നമ്മൾ നോക്കട്ടെ, വണ്ടി താഴെ കിടപ്പുണ്ടോന്ന് ആദ്യം നോക്കണം.
ആ വണ്ടി താഴെ കിടപ്പുണ്ടെങ്കിൽ അറിയാൻ പറ്റും,
വണ്ടി താഴെ കിടപ്പുണ്ടേ അവരെന്തായാലും അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പാണല്ലോ.
ഉറപ്പാണ്. അതെ അതെ. നമ്മൾ ഏതാണ്ട് വീട്ടിലേക്ക് എത്താറായിരിക്കുകയാണ്.
എത്താനായി, എത്താനായി.
അവരുടെ പുതിയ വീട്ടിലേക്ക് നമ്മൾ ആദ്യമായി ചെല്ലുകയാണ്. ഏതാണെന്നറിയാവോ? ഇതല്ല അവരുള്ളപ്പോൾ ഞാൻ ചെന്നിട്ടുണ്ട് കേട്ടോ, പിന്നെ അബദ്ധത്തിൽ പറയും.
ആദ്യമായിന്ന് പറഞ്ഞാൽ അവരുള്ളപ്പോഴേ. ഏതാ? ആ, ഞാനാദ്യമായിട്ട്.
നീ ആദ്യമായിട്ട് വരുന്നു.
കുറച്ച് കഴിയുമ്പോ മമ്മീനെയും സുട്ടുവിനെയും കൊണ്ടുവരാം.
ഇരുട്ടായി, ഇനി കട്ട് ചെയ്തോളൂ. അതെ, മമ്മീനെ സൂട്ടിനെ കൊണ്ടിരുന്നാണ്.
അപ്പൊ നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ, അവരുടെ വീട് ഇതാണ്. അങ്ങനെ ഞങ്ങള് ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ വണ്ടി ഏകദേശം അതാന്ന് തോന്നുന്നു കണ്ടു.
വണ്ടി അതാന്ന് തോന്നുന്നു താഴെ കിടപ്പുണ്ട്. ഫോൺ എടുത്തോ?
എനിക്ക് സത്യം പറഞ്ഞ വണ്ടിയുടെ നമ്പർ ഏകദേശമൊക്കെ അറിയുള്ളൂ, കറക്റ്റ് അറിയത്തില്ല.
പയ്യെ അറിയത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് വീണ്ടും വാതിക്കെ ചെന്നിട്ട് ഇനി വീഡിയോ എടുക്കാം കേട്ടോ.
അതെ,
ഇല്ല, മുട്ടിക്ക കഥ മുട്ടിക്ക. ചെറിയ വെട്ടക്കുറവുണ്ട്. അപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കാണാം ചിലപ്പോൾ. ഇതിൽ ജനൽക്കൂടെ നോക്കിയാൽ നമ്മളെ കാണാം.
മരണം വർത്താനം ഞാൻ കേട്ടു പുറത്തുനിന്ന്.
എവിടുന്ന് കേട്ടു?
ഇപ്പൊ ഈ ചേട്ടനോട് വർത്താനം പറഞ്ഞു.
ചേട്ടനോട് പറയുന്നേ
മമ്മി ആദ്യക്കുട്ടൻ എന്തേ?
അയ്യോ,
വന്നില്ല.
ആദ്യക്കുട്ടൻ ഇല്ലാതെ
വണ്ടി വരുന്ന കേട്ടായിരുന്നു.
വണ്ടി വരുന്ന
വണ്ടി വരുന്ന കേട്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഡൗട്ട്.
ഞാൻ ഈ ചേട്ടനോട് വർത്താനം പറയുന്നേ.
അപ്പൊ ഈ കോളിംഗ് ബെല്ല് അടിച്ചല്ലേ? അപ്പൊ
കോളിംഗ് അടിക്കാൻ തുടങ്ങി.
കോളിംഗ് ബെല്ല് അടിച്ചില്ല, അടിക്കാൻ തുടങ്ങിയപ്പോ പറഞ്ഞു
ആ നിങ്ങള് തൂത്ത് പൊക്കിയിട്ടേക്കുവാണോ?
നമ്മളെ ചെരുപ്പിട്ടിട്ട്
നിങ്ങൾ ആ ഫോണിലോട്ട് കയറി.
തുടച്ചില്ല.
ആ അങ്ങനെ ഞങ്ങൾ എത്തിപ്പോയിരിക്കുന്നു.
അവരാ
അവരുണ്ടെന്നേ, അവരുണ്ടെന്നേ,
അവരില്ല, ഇല്ല.
അവരില്ലേ?
മമ്മി വരാതിരിക്കാണ്.
അവരുണ്ട്, അവരുണ്ട്, അവരുണ്ട്,
മമ്മിയെ കൊണ്ടുവരാതിരിക്കാൻ നമുക്കറിയാമല്ലോ.
മമ്മി വരാതിരിക്കായിരുന്ന ഉറപ്പാ.
അവരുണ്ടെന്നേ. അടുത്ത കസേര എടുക്കട്ടെ.
ഏറ്റവും ആഗ്രഹിക്കുന്ന മമ്മിയല്ലേ?
അതിന് അവരെ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
താഴെ വരെ പോയി നോക്കണോ?
ചെരുപ്പ്
വെട്ടമില്ലല്ലോ കയറി വരാൻ. വാതിൽ പോകണ്ട ലൈറ്റ് കൊണ്ട്.
കയറി വരാൻ വെട്ടമായിട്ട് പോകണ്ടെന്നോ? ആ നമുക്ക് എന്തായാലും എന്നാ പോയി വെട്ടമായിട്ട് പോയി കൂട്ടിക്കൊണ്ട് വരാം അല്ലേ?
ആ.
ആ
ഇരി.
എന്നാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ. നീ ഫോൺ പിടിച്ചെടി, ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ.
വന്നിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ കൂട്ടുന്നേ.
ഇത് പിടിക്കാതായിരുന്നു. ഞങ്ങൾ പോയി കൂട്ടി.
ദാണ്ടെ മോള് ഇറങ്ങി.
നീ പോയത്, നീ പോണ്ട, നീ പോണ്ട, പോണ്ട. ഇത് ഒരുത്തി ഇറങ്ങി നോക്കുക കേട്ടോ. മമ്മി ആയിക്കോട്ടെ.
വണ്ടിക്കകത്തിരിക്കായിരുന്നു ചിലപ്പോ. വണ്ടിക്കകത്തിരിക്കുമായിരിക്കും.
വണ്ടിക്കകത്തിരിക്കുന്ന ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വരാം.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
വാ ഞാൻ.
ഞാൻ സത്യം പറഞ്ഞ അവര് വന്നിട്ടില്ല.
വേറെ ടാസ്കിന് വന്ന് പോകണതാണ്.
ആ ഞങ്ങളിങ്ങോട്ട് വന്നതാ. മമ്മിക്ക് തലവേദന ആയതുകൊണ്ട് മമ്മി വരുന്നില്ല എന്ന് പറഞ്ഞു.
ആന്ന്
അവരെ പിടിച്ചു നോക്ക് വീഡിയോ കോൾ.
അതെ, വീഡിയോ കോൾ വിളിച്ചു നോക്കി. അല്ലെങ്കിൽ വിശ്വാസം, ഞങ്ങൾ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കിൽ.
ആ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
മമ്മി
ഏതായാലും നിങ്ങൾ ഇരിക്കേ.
ആ ഇരിക്കാം. ഇത് പിടിച്ച്
വരാത്തോണ്ട് പിന്നെ അവര് വന്നില്ലെങ്കിൽ
ആദ്യക്കൂട്ടനെ
കട്ട് ചെയ്ത്
നിങ്ങൾ ഇരിക്കും.
കൊണ്ടുവന്നില്ല.
ഞങ്ങൾ താഴെ വരെ പോയിട്ട് വരട്ടെ.
താഴെ പോവാണോ ഇച്ചായൻ?
ആ മമ്മി ആദ്യം കൂട്ടനെ ഒന്ന് കൂട്ടിയിട്ട് വരാം.
വേറെ സിറി വന്നു.
അമ്മ ആദ്യം കൂട്ടനെ അല്ലായിരിക്കും കൂട്ടാൻ പോകുന്നത്.
ഇല്ല, ഞങ്ങൾ താഴെ പോയിട്ട് വരാം കേട്ടോ.
ആര്? ഞങ്ങൾ
ആദ്യക്കൂട്ടനെ എടുക്കണം.
ഞാനും വരുന്നുണ്ടോ?
ഒരാൾ ആദ്യക്കൂട്ടനെ മമ്മിക്ക് വഴി കാണിച്ചു കൊടുക്കണ്ടേ?
ആ, അങ്ങനെ.
ആ
നിങ്ങൾ രണ്ടു പോവാ?
നിങ്ങൾ രണ്ടുപേരും പോന്നെ.
അതെ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ, ബൈ.
ഇവിടെ വന്ന് എന്നെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചിട്ട് എന്നെ കൂടെ കാണിക്കാൻ പറഞ്ഞത്.
അങ്ങനെയാ.
ആ
ആ
എന്നാലും ആദ്യക്കുട്ടൻ
അപ്പൊ ചായ എടുക്കും. എന്നാ വൈകിട്ടെന്നെ?
ചായ കടിക്ക് കടി
വൈകിട്ടെന്നടി ബിസ്ക്കറ്റോ?
ചായ.
അപ്പൊ വൈകിട്ടെന്നാ ബിരിയാണി ഉണ്ടാക്കുന്നത്?
അവരാ വഴിയിലുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് വാ.
എന്നാ ഉണ്ടാക്കുന്നത്? വൈകിട്ടെന്നാ ഉണ്ടാക്കുന്നത്? വൈകിട്ടെന്നാ
വൈകിട്ട് ചോറ് വെച്ചു ഞങ്ങള്.
വൈകിട്ട് ബിരിയാണി.
ചോറ് രാവിലെ വെച്ചു.
ചോറ് എന്നാ സ്പെഷ്യൽ കറി എന്നാ?
അച്ചാച്ചൻ വിളിച്ചാൽ
അത്താച്ചാന്നൊരു സൗണ്ട് കേട്ടാ മതി.
അതേത് അച്ചാച്ച?
അതെ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ, പോയിട്ട് വരാം കേട്ടോ.
ആ പോയിട്ട് വാ.
ആയിക്കോട്ടെ.
ആ.
ചുറ്റും നിൽക്കില്ലാത്തതായോണ്ടേ ഇല്ല, പ്രതീക്ഷ നശിച്ചിട്ടില്ല.
പ്രതീക്ഷ നശിച്ചിട്ടില്ലല്ലോ. നോക്കുവാണേ, ഇതുവരെ മമ്മീനെ കാണാൻ വേണ്ടി നോക്കി നിൽക്കും. മമ്മീനെ അത്
ഇത്ര നേരം താഴെ നിൽക്കുമോ എനിക്കൊരു സംശയം.
താഴെ നീക്കത്തില്ല, ഇരിക്കാലോ.
വണ്ടിക്കകത്തൊന്നും
വണ്ടി ഇവിടെ നോക്കിയാ കാണാവോ?
വണ്ടി കാണാം.
ഒരാള് മമ്മീനെയും ആദിക്കുട്ടനെയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.
അവരില്ല ഞാൻ പറഞ്ഞിട്ടൊരു വിശ്വാസം വരുന്നില്ല.
അതെ, നോക്കാം നമുക്ക്. എന്തായാലും അവര് പോയി വരട്ടെ.
ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങള് അവരുടെ അടുത്ത് പോയി അവരെ കണ്ടു. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ എന്നിട്ട് തിരിച്ചിറങ്ങി പോവാണ്. അവരെ കൂട്ടിക്കൊണ്ട് ടൗണിലോട്ട് വരണം, കുറച്ച് അത് ഇതൊക്കെ മേടിക്കണം എന്നൊക്കെ ഓർത്താണ്. പക്ഷേ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഇപ്പോൾ സമയം 8:30ആയി. ഇനിയിപ്പോൾ അവർ വരുന്നില്ല എന്ന് പറഞ്ഞിന്ന്. അപ്പോൾ ഈ കുറച്ച് മുമ്പ് കണ്ടാണ് അവരോട് വന്നിട്ട് പോയത്. അതുകൊണ്ട് അവരിപ്പോൾ തൽക്കാലം ഇനി വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ കട്ടപ്പന ടൗണിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് മേടിക്കാനുണ്ട്, അതൊക്കെ മേടിക്കണം. പിന്നെ
വേറൊന്നുമില്ല.
വേറൊന്നും ഇല്ല. ആദ്യക്കൂട്ടനും മമ്മിയും അവിടെ തന്നെയാണ്.
മമ്മി അവര് അല്ല, ആദ്യക്കൂട്ടനും മമ്മി ഉണ്ടാവൂന്ന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു
അയ്യോ ഭയങ്കര പ്രതീക്ഷയായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ കുറേ നേരം രണ്ടുപേർക്കും
വന്നിട്ട്. കാരണം നമ്മള് പറ്റിക്കുവാന്നാ വിചാരിച്ചത്. അമ്മീനെ ആദ്യക്കുട്ടനെ വണ്ടിക്കകത്ത് ഇരുത്തിയിട്ട് നമ്മൾ രണ്ടും കയറി ചെന്നാ വിചാരിച്ചേ.
പറ്റിക്കാന്ന് വിചാരിച്ചു. അതെ, ഉറപ്പായിട്ടും അവരുണ്ട് അവരുണ്ട് അവരോട് ഇങ്ങനെ ഒളിച്ചിരിക്കണ്ട, കയറി വരാൻ പറഞ്ഞ് ആദ്യക്കൂട്ടൻ അച്ചാച്ച വിളിക്കുന്ന സൗണ്ട് കേട്ടെന്ന് വരെ പറഞ്ഞു. അയ്യോ.
പക്ഷെ വണ്ടിക്കകത്ത് പിന്നെ വരുന്നേടം വരെ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ വണ്ടിക്കകത്ത് വന്ന് നോക്കിയപ്പോ അളിയനും മാത്രമേ താഴെ ഇറങ്ങി വന്നുള്ളൂ.
ആ അതെ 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 അതെ
അളിയനും ഇച്ചായനും കൂടെ സാധനങ്ങൾ എടുക്കാൻ താഴെ വന്നപ്പോ വണ്ടിക്കകത്ത് ഇല്ലെന്ന് അളിയൻ മുകളിലോട്ട് വിളിച്ച് പറഞ്ഞു.
അതെ. ഇല്ല ഇല്ല വെറുതെ നോക്കണ്ടെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അന്നേരമാണ് പിന്നെ വന്നിട്ടില്ലെന്ന് മനസ്സിലായത്.
അതെ
അങ്ങനെ പിന്നെ വീഡിയോ കോൾ വിളിച്ചു മമ്മീനെ അവനെ വിളിച്ചു, വർത്താനമൊക്കെ പറഞ്ഞു.
അതെ വർത്താനൊക്കെ പറഞ്ഞു.
പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു.
അതെ, അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി
ഇനി ഇവിടെ ഒരു ചെറിയ ഇതൊക്കെ സാധനമൊക്കെ മേടിക്കാനായിട്ട് കടയിൽ കയറണം. കടയിലൊക്കെ കയറി കട അടച്ചോ എന്നൊരു സംശയം ഉണ്ട് അല്ലേ?
സാധനങ്ങളൊക്കെ മേടിക്കുക. അറിയത്തില്ല, അടച്ചിട്ടില്ലെങ്കിൽ മേടിക്കും അടുത്താ.
അടച്ചോടി. 2 കിലോ 100 രൂപ ഓറഞ്ച് മേടിക്കട്ടെടി.
പക്ഷെ ഒരു സുഖവും ഇല്ലെന്നാ തോന്നുന്നത്. അല്ല, നമ്മൾ പോകുന്ന കടയിലായാലും വില കുറവല്ലേ.
ആ ആ ശരിയാ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്.
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അതെ,
ഇനി അവർ പെസഹ വ്യാഴാഴ്ച അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
അങ്ങോട്ട് വരും.
എന്നിട്ട് നമ്മൾ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്, അത് വഴിയെ അറിയിക്കുന്നതായിരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും.
അതെ, കുറച്ച് കുറച്ച് പ്ലാനുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. അതെ, ഇനിയിപ്പോൾ ഇരുട്ടായിരിക്കും, വീഡിയോ കട്ടാക്കുന്നതായിരിക്കും നല്ലത്.
അപ്പൊ ശരി, tata, bye.
അപ്പോൾ ശരി, okay, tata, bye bye.
അപ്പൊ നമ്മള് ഹൈ റേഞ്ചിൽ കയറി വരുന്ന വഴിക്ക് ഫുൾ പർച്ചേസ് ചെയ്തു.
Full purchase ചെയ്തു. വണ്ടിക്കകത്ത് നിറച്ച് സാധനമുണ്ട്.
ഭയങ്കര ഓഫറുകളാട്ടോ ഇവിടെ. അതുകൊണ്ട് വില കുറഞ്ഞ്
ഓഫർ കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ കവന്ന് വീഴുവാ.
ഓഫർ കണ്ട കമന്ന് വീഴുന്നതുകൊണ്ട്,
സാധനം നല്ലതാണെന്നൊന്നുമല്ല, ഓഫർ.
അതെ, അതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ.
നമ്മളെ വണ്ടി നിറച്ചു കേട്ടോ, വണ്ടി നിറഞ്ഞു കേട്ടോ.
നല്ല രസമുണ്ട് പറക്കി വെക്കുന്ന കാണാൻ വേണ്ടിയിട്ട്.
ഏറ്റവും അതല്ല, അത് രസം, ഏറ്റവും ലാസ്റ്റ് വണ്ടി നമ്മളാ ഇവിടുത്തെ.
ആ
അവര് ലാസ്റ്റ്
ചാൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. അതായത് ചാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് ഈ കടയിൽ നിന്ന് ഇറങ്ങി.
വണ്ടി സൗണ്ട് കൊണ്ട് കേൾക്കാൻ പാടായിരിക്കും. വണ്ടി പോകുന്നു,
നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ അവർ കട പൂട്ടി.
കട പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രോളി ഉണ്ടോ?
ആണല്ലേ?
ട്രോളി നമുക്കുള്ള അതെ, സാധനം മേടിക്കുന്നവർക്കുള്ളതായിരിക്കും.
ആയിരിക്കും ആയിരിക്കും. എടുത്തോണ്ട് പോയിക്കോ ട്രോളി. അപ്പൊ ഞങ്ങള് പോട്ടെ.